എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വൈദ്യുതി ഉപയോഗിക്കുന്ന എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. ഈ മുകളിൽ കാണുന്ന നമ്പരും ഈ വീഡിയോയും സേവ് ചെയ്ത് വെക്കുന്നത് നിങ്ങൾക്ക് വൈദ്യുതി സംബന്ധമായ എല്ലാ പരാതികളും പരിഹരിക്കുന്നതിന് ഉപകാരപ്പെടും. കാരണം നമ്മുടെ വീട്ടിൽ വൈദ്യുതി സംബന്ധമായ എന്തെങ്കിലും പരാതികളുണ്ടെങ്കിൽ നമ്മൾ കെ എസ് ഇ ബിയിലേക്ക് വിളിക്കാറുണ്ട്. അവിടെ ചിലപ്പോൾ ഫോൺ എടുക്കാറില്ല, നമുക്ക് പരാതി അറിയിക്കാൻ കഴിയാറുമില്ല. അപ്പോൾ നമുക്ക് വാട്സപ്പ് വഴി ഈ പരാതി എങ്ങനെ അറിയിക്കാം എന്നുള്ളതിനെക്കുറിച്ച് വിശദീകരിക്കുന്ന ഒരു വീഡിയോ ആണിത്. അതിലേക്കായി നമ്മൾ മുകളിൽ കാണിച്ചിരിക്കുന്ന നമ്പർ നമ്മൾ മൊബൈലിൽ സേവ് ചെയ്തതിനു ശേഷം വാട്സപ്പിൽ ആ നമ്പറിൽ ഒരു ഹായ് അയക്കുകയാണ് ആദ്യം നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി ഒരു മെസ്സേജ് അവിടെ നിന്ന് നമുക്ക് ലഭിക്കും. അപ്പോൾ അതിനുശേഷം നമുക്ക് വീണ്ടും ഒരു മെസ്സേജ് വരും, ലാംഗ്വേജ് ചൂസ് ചെയ്യാൻ വേണ്ടി. അവിടെ ഇംഗ്ലീഷും മലയാളം ഉണ്ട്. ഇവിടെ നമ്മൾ മലയാളം ചൂസ് ചെയ്തിരിക്കുകയാണ്. അവിടെ മലയാളത്തിൽ ചൂസ് ചെയ്യുമ്പം നമുക്ക് പരാതിയാണോ അതോ മറ്റുള്ള വിവരങ്ങളാണോ നമുക്ക് വേണ്ടതെന്ന് അവിടെ ചോദിക്കും. അപ്പോൾ നമ്മളത് പരാതി ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ പരാതി ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കൺസ്യൂമർ നമ്പർ അവിടെ വരും. ആ കൺസ്യൂമർ നമ്പർ ശരിയാണെങ്കിൽ അവിടെ അതേന്ന് നമ്മൾ കൊടുക്കണം. ആദ്യമേ കൺസ്യൂമർ നമ്പർ അതേന്ന് കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് ഈ സേവനങ്ങൾ ഇവിടെ നമുക്ക് വരും. ഏത് സേവനമാണ് നമുക്ക് ആവശ്യമുള്ളത്, അവിടെ സേവനത്തിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ഏത് സേവനമാണ് നമുക്ക് നിലവിൽ വേണ്ടത്, നമ്മുടെ പരാതി എന്താണെന്ന് അവിടെ ക്ലിക്ക് ചെയ്യണം. ഒരുപാട് ഓപ്ഷൻ കാണും. വൈദ്യുതി തടസ്സം, വോൾട്ടേജ് സംബന്ധമായ വിഷയങ്ങൾ, അങ്ങനെ പല പരാതികൾ കാണും. ഇവിടെ നമ്മൾ സർവീസ് വയറിൻ്റെ ഒരു പരാതിയാണ് നമ്മളിവിടെ രേഖപ്പെടുത്തുന്നത്. നമ്മുടെയൊക്കെ എന്താണ് പരാതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പരാതിയാണ് കൊടുക്കേണ്ടത്. ഇവിടെ സർവീസിൻ്റെ വയറിൻ്റെ പരാതി നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ അവിടെ കുറേ ഓപ്ഷനുകൾ വരും. സർവീസ് വയറിന് എന്ത് പറ്റിയെന്ന് അവർ ചോദിക്കും. അതിൽ സർവീസ് വയർ ക്ഷയിച്ചു പോയതാണോ അതോ ലൂസാണോ അതോ ഹാങ്ങായി കിടക്കുകയാണോ എന്ന് അവർ ചോദിക്കും. അപ്പോൾ അവിടെ എന്താണ് പറ്റിയെന്നുള്ളത് അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യണം. നമ്മളവിടെ സർവീസ് വയർ ക്ഷയിച്ചു പോയതാണെന്നാണ് നമ്മളിവിടെ ക്ലിക്ക് ചെയ്തത്. അപ്പോൾ ഈ ഒരു നമ്പറിലേക്ക് ആ പരാതി രജിസ്റ്റർ ചെയ്യും. അവിടെ ആ പരാതിയുടെ നമ്പരൊക്കെ നമുക്ക് ലഭിക്കും, ടോക്കൺ ലഭിക്കും. അത് വെച്ചിട്ട് നമ്മുടെ പരാതി ഈ നമ്മുടെ സെക്ഷനിലേക്ക് കൊടുത്ത് നമ്മുടെ പരാതി ഉടനടി പരിഹരിക്കുന്നതായിരിക്കും.